കോതമംഗലം വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളി ഇടവകക്കാരെ, മറ്റ് സുഹൃത്തുക്കളെ, ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് മെസ്സേജ് ഇടൽ നിർത്തിയിരിക്കുകയായിരുന്നു. വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരു മെസ്സേജ് ഇടണം എന്ന് വിചാരിച്ച് ഇടുകയാണ്. എല്ലാ ഇടവകക്കാരുടെയും ഈ മെസ്സേജിന് സഹകരണവും മുൻകാലങ്ങളിൽ തന്നിട്ടുള്ളതുപോലെ സഹകരണം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. 2024 തന്നാണ്ട് കൈക്കാരന്മാരായി ശ്രീ ഏലിയാസ് ജോർജും ഏലിയാസ് വർഗീസും, ഏലിയാസ് വർഗീസ് കീരുമ്പിളായിൽ, അതിൻ്റെ പേരിൽ ബേബിയും ചാർജ് എടുത്തു. പള്ളിയുടെ വികാരിയായിട്ട് വീണ്ടും വിചാരിയായി ഫാദർ ജോസ് പരുത്തുവേലി വീണ്ടും സന്നിഹിതനായി. ആദ്യം ജോസ് പരുത്തുവേലിയെക്കുറിച്ച് രണ്ടക്ഷരം പറഞ്ഞുകൊണ്ട് തന്നെ തന്നാണ്ട് കൈക്കാരന്മാരിലേക്ക് വരാം. കഴിഞ്ഞ 9 വർഷം 8 വർഷം കാലം വിചാരിയായും വിഹാരിയായും പള്ളിയിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ഇടവയിൽ ചെയ്യാവുന്നോടത്തോളം കുത്തിത്തിരിപ്പുകളും പ്രശ്നങ്ങളും അദ്ദേഹം ഉണ്ടാക്കി. അദ്ദേഹം വളരെ മിടുക്കനുമാണ്. ഞാനത് സമ്മതിച്ചു തന്നിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനം തന്നെ ഉണ്ടായി. പ്രകടനങ്ങളൊന്നും ഇവിടെ പറയുന്നില്ല. വീണ്ടും 9ാമത്തെ വർഷത്തേക്ക് വികാരിയായിട്ട് അല്ല വിചാരിയായിട്ട് ചാർജ് എടുത്തിരിക്കുന്ന അദ്ദേഹത്തിന് എല്ലാവിധ ഊഷ്മളമായ മംഗളാശംസകളും നേരുകയാണ്. എങ്കിലാണല്ലോ ഇനിയും 1110 ഉടമ്പടി ഇല്ല എന്ന് പറയാനും 1110 ഉടമ്പടി അനുസരിച്ച് ഒപ്പിട്ട് കൊടുത്താൽ പൊതുയോഗം വിളിക്കാതിരിക്കാനും ഒക്കെ അദ്ദേഹത്തിന് കഴിയണം. അത് കഴിയട്ടെ എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതിലേക്ക് കടക്കുന്നില്ല, കൂടുതലായിട്ട് കടക്കുന്നില്ല. പിന്നെ തന്നാണ്ട് കൈക്കാരന്മാരായി രണ്ടുപേര് വന്നിരിക്കുന്നത്, ആദ്യം ഞങ്ങൾ ഈ പ്രതിപക്ഷ പാനലുകാർ ജയിപ്പിച്ചു വിട്ട ശ്രീമാൻ ഏലിയാസ് വർഗീസ് കീരമ്പ്ലായിൽ, എല്ലാവരും ജയിലർ എന്നൊക്കെ പറയാനായിട്ട് അദ്ദേഹം കൂട്ടിച്ചേർക്കാറുണ്ട്. പക്ഷെ ഞാനതങ്ങനെ കൂട്ടിച്ചേർക്കാൻ എനിക്കത്ര വലിയ താല്പര്യമില്ല. ജയിലർ എന്നൊക്കെ പറയുന്നത് എനിക്കിച്ചിരി താല്പര്യക്കുറവാണ്. എനിക്ക് അദ്ദേഹത്തെ ഏലിയാസ് വർഗീസ് കീരമ്പ്ലായിൽ എന്ന് പറയാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ പറയുകയാണ്. അദ്ദേഹം ഒരു മാന്യനായ സർക്കാർ ജീവനക്കാരനും നിഷ്കളങ്കനുമായ സംസ്കാര സമ്പന്നനുമായ ഒരു നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. അദ്ദേഹത്തിന് പള്ളി രാഷ്ട്രീയങ്ങളൊക്കെ കുറേ അറിയായിരിക്കും. എന്നിരുന്നാലും ചീഞ്ഞ കളിക്കൊന്നും അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടാവൂല എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ എനിക്കറിയാം. അപ്പോൾ അദ്ദേഹത്തിനെതിരായിട്ട് അദ്ദേഹം ജോലി ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ പള്ളിയിൽ ജയിച്ചു വന്ന മുഴുവൻ പള്ളിയിലേക്ക് ജയിച്ചു വന്ന മറ്റ് പാനലിൽ നിന്ന്, അതായത് പുള്ളിയുടെ എതിർ പാനലിൽ നിന്ന് ജയിച്ചു വന്ന 30 മാനേജിംഗ് കമ്മിറ്റി മെമ്പേഴ്സും 5 നമ്മുടെ സെലക്ഷൻ ബോർഡ് മെമ്പേഴ്സും ഒപ്പിട്ട് നിവേദനങ്ങളൊക്കെ സമർപ്പിച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞു. ഈ ഒപ്പിട്ട് കൊടുത്ത ഊമ്പികളോട് ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. ഒപ്പിടാൻ പോയ ഊമ്പികളോട് ഞാനൊരു കാര്യം ചോദിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ വർഷം കുഞ്ഞച്ചൻ ഇരുന്നപ്പോഴും നിങ്ങൾ എന്തുകൊണ്ട് ഒപ്പിട്ട് കൊടുത്തില്ല? കഴിഞ്ഞ വർഷം ഇതുപോലെ ഈ MS Eldhose ഭരണസമിതിയിൽ ഇരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഇട്ട് കൊടുത്തോ? ഇതുപോലെ എത്രയോ എത്രയോ ഉദ്യോഗമുള്ള ആളുകൾ അവിടെ ഇരുന്നു. ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന്, സാധാരണക്കാരൻ്റെ കുടുംബത്തിൽ നിന്ന് വന്ന ഏലിയാസ് വർഗീസ് വന്നപ്പോൾ മാത്രം നിയമം അന്വേഷിക്കാൻ പോയ ഊമ്പിച്ചേട്ടന്മാരോട് ഒരു കാര്യം പറയുകയാണ്, എല്ലാ കാര്യത്തിലും നിയമം തന്നെ അന്വേഷിക്കണം കേട്ടോ, അതാണ് നല്ലത്. കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല, എല്ലാം ചുരുക്കി പറയണമല്ലോ, കൂടുതൽ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അപ്പോൾ ഏലിയാസ് വർഗീസിനെ കുറിച്ച് ഒരു കാര്യം കൂടെ പറയാം. ഏതായിരുന്നാലും ഏലിയാസ് വർഗീസ് വരുന്ന 4 വർഷത്തേക്ക് പള്ളിയിൽ നിന്ന് മോഷണം നടത്തി എന്നൊരു പേരുദോഷം ഉണ്ടാകില്ല എന്ന് ആമുഖമായിട്ട് എനിക്ക് പറയാനായിട്ട് സാധിക്കും. ഏതായിരുന്നു പള്ളിയുടെ പൈസയൊന്നും അയാൾ കട്ടുകൊണ്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അതിന് അദ്ദേഹത്തെ കൂട്ടും കിട്ടില്ല. പിന്നെ അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിലൊക്കെ വെട്ടിലാക്കാനും മോശക്കാരനാക്കാനെന്നൊക്കെ പറയാൻ പറ്റിയ വികാരിയും മറ്റ് സഹപ്രവർത്തകരൊക്കെ ഉള്ളപ്പോൾ അദ്ദേഹം വളരെ മോശക്കാരനായിട്ട് തന്നെ ചിത്രീകരിക്കാനായിട്ടൊക്കെ സാധിക്കും എന്ന് ഈ അവസരം പറയാൻ ഞാൻ ഉപയോഗിക്കുകയാണ്. ഏതായിരുന്നാലും ഏലിയാസ് വർഗീസിനോട് എനിക്ക് പറയാനുള്ളത്, വിശുദ്ധ വേദപുസ്തകത്തിലെ തിരുവചനമനുസരിച്ച് പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പറവകളെ പ്രാവിനെ പോലെ കളങ്കം ഇല്ലാത്തവരുമായിരിക്കാൻ ഏലിയാസ് ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഏലിയാസ് വർഗീസിനോട് പറയാനുള്ളത്. പിന്നെ ഏലിയാസ് വർഗീസിന് പള്ളിയിൽ നിന്ന് കട്ടുകൊണ്ട് പോകുന്ന ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന ബാക്ക്ഗ്രൗണ്ട് അല്ല ഉള്ളത്. പള്ളിക്ക് കൊടുത്തിട്ടുള്ള ഒരു കുടുംബത്തിലെ അംഗമാണ് ശ്രീ ഏലിയാസ് വർഗീസ് എന്ന് പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. കോതമംഗലം ടൗണിൽ ഇപ്പോൾ പുതിയക്കൽ സ്റ്റോഴ്സ് എന്ന് പറയുന്ന പാത്രക്കട ഇരിക്കുന്ന ആ കെട്ടിടം ഏലിയാസ് വർഗീസിൻ്റെ ഗ്രാൻഡ് ഗ്രാൻഡ് മദറാണോ ഗ്രാൻഡ് ഗ്രാൻഡ് മദറാണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. അതൊന്നുകൂടെ ഒന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. പള്ളിക്ക് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുള്ളതാണ്, പൈസ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളതല്ല. അത് അവർക്കൊരു ദിവസം പള്ളിയിൽ ബാവ കൊടുക്കാൻ പറഞ്ഞതായിട്ടൊരു അവർക്ക് സ്വപ്നം കണ്ടു, അതനുസരിച്ച് അവർ പള്ളിക്ക് എഴുതി കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ പള്ളിയുടെ സ്വത്തുക്കളൊന്നും കണ്ടുകൊണ്ടല്ല ഏലിയാസ് വർഗീസ് എത്തിയിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കണത്. മതി മതി, ഏലിയാസിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞാൽ മറ്റു പലതും പറഞ്ഞു പോകും. അടുത്തത് ആഞ്ഞിലിവേലി ബേബിയാണ്. ആഞ്ഞിലിവേലി ബേബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം കണ്ടാൽ ചാടി വീഴുന്ന, ഏത് പണം എവിടെ നിന്ന് കിട്ടിയാലും നക്കിയെടുക്കുന്ന മുൻ പാരമ്പര്യമുള്ള വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ 2015 ഞങ്ങളുടെ കൂടുതൽ ജയിച്ച ശ്രീ ബേബിയും മാലിയുടെ കൂലിയായ കൂലിമാലി, അതായത് കാക്കുടി എന്നറിയപ്പെടുന്ന ബിനോയ് ദാസും, മാലിക്കാരെന്ന് തന്നെ അയാൾ മാലി എന്ന് പറയാറില്ല, കാക്കുടി എന്നേ പറയാറുള്ളൂ അവരെക്കുറിച്ച്. ഞങ്ങളെപ്പോലുള്ളവരാണ് മാലിയിൽ നിന്ന് പറയാറുള്ളൂ. എഴുത്തുകുത്ത് ശരിക്കും മാലിയിൽ നിന്ന് തന്നെയാണ്. അവരൊക്കെയും കൂടെ കൂടി പള്ളിയുടെ സ്വത്ത് എഴുതി കൊടുക്കാൻ പോവുകയും എഴുതി മേടിക്കുകയും ചെയ്യുകയും തൻ്റെ അനിയൻ്റെ പേരിൽ എഴുതി മേടിക്കുകയും ചെയ്ത ബേബിയാണ് ഏലിയാസ് വർഗീസിൻ്റെ പങ്കുകാരനെന്ന് അല്ലെങ്കിൽ പങ്കായിട്ട് കിട്ടിയിരിക്കുന്നത് എന്ന് ഓർത്തിരിക്കുന്നത് വളരെ നല്ലതാണ്. കിട്ടുന്നത് കയ്യിലെടുത്തുകൊണ്ട് പോവുകയും വേണ്ടാത്ത കോച്ചർക്കളി എല്ലാം വെച്ചു കൊടുക്കാൻ മൗനം സൃഷ്ടിച്ച് നല്ല പിള്ള ചമഞ്ഞൊക്കെ നിൽക്കാൻ അദ്ദേഹത്തിനുള്ള കഴിവും പ്രാപ്തിയും ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ അദ്ദേഹം ആണ് എതിർ സ്ഥാനാർത്ഥി എന്ന് ഓർപ്പിക്കുകയാണ്. ഏതായിരുന്നാലും പള്ളിയുടെ സ്വത്തുക്കളെല്ലാം കൈയിട്ട് വാരി ട്രസ്റ്റായിട്ട് രൂപീകരിച്ചിരിക്കുകയും പള്ളിയിലെ ഇടവ ജനങ്ങൾക്ക് ഒരു ജോലിയോ അഡ്മിഷനോ കിട്ടാതെ വരികയും ഒക്കെ ഉണ്ടായിട്ടും 35-ൽ 30ഉം 6-ൽ 5ഉം ജയിപ്പിച്ച ഇടവക ജനത്തോട് ഉള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. അല്ലാതെ ഇപ്പം ഞാൻ എന്താ പറയണത്, ഞാൻ കാര്യം എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടാണ് വോട്ടുകൾ ചെയ്യുകയും ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്തത്. എന്നാലാണല്ലോ ഇതുപോലുള്ള വിഡ്ഢി കുഷ്മാണ്ഡങ്ങൾ കോതമംഗലം ചെറിയ പള്ളിയിലുള്ളവരാ ഉള്ള ഇടവ ജനങ്ങളിൽ ഭൂരിഭാഗവും വിഡ്ഢികളാണ്, മൂടസ്വർഗത്തിൽ ജീവിച്ചിരിക്കുന്നവരാണ്, മന്നിപ്പുകളാണ് എന്ന് ഇടവയ്ക്ക് മറ്റുള്ള ഇടവക്കാർ പറയാനൊരവസരം ഉണ്ടാകട്ടെ. കാരണം ഈ 6 വർഷമായിട്ട് ഒരു ജോലി കൊടുക്കണ കാര്യം ചോദിച്ചിട്ട് അത് പുറത്തേ കൊടുക്കുകയുള്ളൂ, അഡ്മിഷൻ ചോദിച്ചാൽ അത് പുറത്തേ കൊടുക്കുകയുള്ളൂ, മാർബേസ് ഹൈസ്കൂളിൽ ഒരു ജോലി ഉണ്ടായാൽ ലേലം വിളിച്ചേ കൊടുക്കുകയുള്ളൂ, പള്ളിക്ക് കിട്ടാവുന്ന ദ്രോഹങ്ങളെല്ലാം ചെയ്യുകയും പള്ളിയുടെ സ്വത്തുക്കളെല്ലാം എഴുതി മേടിക്കുകയും എഴുതി കൊണ്ടുപോവുകയും എഴുതി കൊടുക്കുകയൊക്കെ ചെയ്തവർക്ക് വേണ്ടിയിട്ട് നിന്ന ഇടവക്കാരെ വിഡ്ഢികൾ എന്നല്ലാതെ ബുദ്ധിയുള്ളവരാണെന്ന് പറയാൻ എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിൽ നിന്ന് പിന്മാറുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇതിന് ബാക്കി കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഒരു ഒന്നാമത്തെ ക്ലാസ്, ഒന്നാമത്തെ ഭാഗം എന്ന നിലയിൽ മാത്രമാണ് ഇന്നത്തത് പറഞ്ഞിവിടെ അവസാനിപ്പിക്കുന്നത്. എല്ലാവർക്കും നല്ല ദിനം ആശംസിക്കുന്നു. ഓക്കെ, ദിനം ആശംസിക്കുന്നു. ഓക്കെ.